നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പിണറായിസത്തിന്റെ കഴുക്കോലൂരണമെന്ന് മുതിർന്ന നേതാക്കൾക്ക് ബോധം വന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി. pinarayi വിജയൻ പാർട്ടിയുടെയും ഇതിന്റെ മുഖമുദ്രയായിരുന്ന പല നേതാക്കളുടെയും നാശം കാണാനാണ് ഇറങ്ങിയിരിക്കുന്നത്. കൂടെ നിന്നവരുടെ കാലുവാരി അവരുടെ രാഷ്ട്രീയ ഭാവിയുടെ കൂമ്പൊടിച്ചു. CPM 8 നിലയിൽ പൊട്ടി. പക്ഷെ അപ്പോഴും pinarayi ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. കാരണം തന്റെ എതിരാളികളെയെല്ലാം തകർത്തു, അവർ തളർന്നു വീണു. എളമരം കരീമിനെയും KK ശൈലജയെയും തോമസ് ഐസക്കിനെയും MV ജയരാജനെയും എല്ലാം മത്സരിപ്പിച്ചതിന് പിന്നിൽ പിണറായിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. CPM-ൽ ഭാവി മുഖ്യമന്ത്രിയായി കണ്ട ശൈലജ ടീച്ചറും തോറ്റു. ഇതോടെ CPM-ൽ pinarayi ശത്രുവായി കണ്ട എല്ലാവരും 2024 ജനവിധിയിൽ തോറ്റു. മന്ത്രിയായ K രാധാകൃഷ്ണനും ഈ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ആരോപണം. പക്ഷേ തദ്ദേശവാസി എന്ന ജനകീയ മുഖം ആലത്തൂരിൽ രാധാകൃഷ്ണന് തുണയായി ജയിച്ചു കയറി. pinarayi വിജയൻ ഒരു താപ്പാനയാണ്. തനിക്ക് മുന്നിൽ എതിരാളികൾ ഉണ്ടെങ്കിൽ അവരെ വെട്ടി വീഴ്ത്തുന്ന രീതിയാണ് pinarayi വിജയന്റേത്. അതുകൊണ്ട് തന്നെയാണ് പലരെയും ഒതുക്കി pinarayi ഇതുവരെ എത്തിയത്. കൈപിടിച്ചുയർത്തിയ VSന്റെ നെറുകും തലയിൽ ചവിട്ടിയാണല്ലോ ഇപ്പോൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. കൂടെ നിന്നവരെ എല്ലാം അവരുടെ എല്ലാം കാലുവാരിയ ചരിത്രമാണ് പിണറായിക്കുള്ളത്. തന്റെ കാലം കഴിഞ്ഞാലും ഇനിയിപ്പോൾ റിയാസിന് വഴിവെട്ടിക്കൊടുക്കാനാണ് pinarayi നീക്കം നടത്തുന്നത്. റിയാസ് മുഖ്യമന്ത്രി കസേരയിൽ കയറിയാലും താൻ വീട്ടിലിരുന്നു കൊണ്ട് ഭരിക്കാമെന്ന ഒരു അഹങ്കാരം ധാർഷ്ട്യവുമാണ് പിണറായിയെ നയിക്കുന്നത്. തനിക്ക് മുന്നിൽ തടസ്സമായി പാർട്ടിയിൽ ഉള്ളവരെയാണ് വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും pinarayi ഓർക്കുന്നില്ല, ആകെയുള്ള കുറച്ച് മുഖങ്ങളെ വെട്ടി വീഴ്ത്തിയാൽ പിന്നെ എന്തെടുത്ത് വെച്ച് തെരഞ്ഞെടുപ്പിൽ കാണിക്കുമെന്നുള്ളത്. പക്ഷെ അതൊന്നും മൂപ്പരെ ബാധിക്കുന്ന വിഷയമേ അല്ല. തനിക്കെതിരാളികളായി പോയോ, ഇനിയിപ്പോൾ പാർട്ടി തോറ്റാലും സാരമില്ല, അവരെ വെട്ടി വീഴ്ത്തണം. ആ ഒരു കുതന്ത്രമാണ്, അല്ലെങ്കിൽ അത്രത്തോളം നിഷ്ഠൂരമായ ചിന്തകളാണ് pinarayi വിജയൻ ഉള്ളതെന്നാണ് ഒപ്പം നിൽക്കുന്നവർ പോലും പറയുന്നത്. പാർട്ടിയിൽ പലരെയും വെട്ടി വീഴ്ത്തിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി pinarayi കണക്ക് കൂട്ടിയതും അതുതന്നെയാണ്. തനിക്ക് വേണ്ടാത്തവരെയെല്ലാം, പക്ഷേ പാർട്ടിക്ക് വേണ്ടവരെയെല്ലാം, അവരെ ഒന്നും തനിക്ക് വേണ്ട, പക്ഷേ അവരെ വെട്ടി വീഴ്ത്തണം. അതിനുവേണ്ടി തന്നെ അറിഞ്ഞു കളിച്ചു pinarayi വിജയൻ. മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ലാതിരുന്ന KK ശൈലജയെ വടകരയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ചു. അതിനുശേഷം പിന്നീട് എന്താണ് ഉണ്ടായത്? പാനൂരിൽ ഇവർ തന്നെ ബോംബ് പൊട്ടിച്ചു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകികളെ മഹത്വവൽക്കരിച്ചു. ഒരു വീഡിയോയുടെ പേരിൽ ഷാഫിക്ക് നേരെ വലിയ ആരോപണം പടുത്തുയർത്തിവിട്ടു.
കാഫിർ പ്രയോഗം ഉടലെടുത്തു. ഇതെല്ലാം വടകരയിൽ ഷാഫി പറമ്പിലിന് വലിയ വിജയമൊരുക്കി. അങ്ങനെ കേരളത്തിലെ ഏറ്റവും ജനകീയയായ രാഷ്ട്രീയ നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥിതി വന്നു. ഇതിന് പിന്നിൽ CPM-ലെ അടിയൊഴുക്കുകൾ കാരണമായി എന്ന് കരുതുന്നവരുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ പോലും അത് സമ്മതിക്കുന്നു. pinarayi ക്ക് പകരം CPM-ലെ ഒരു വിഭാഗം ഉയർത്തിക്കാട്ടിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശൈലജ. അടുത്ത തവണ 2 തവണ MLA ആയി എന്ന ന്യായം പറഞ്ഞ് ശൈലജയ്ക്ക് നിയമസഭാ സീറ്റും നൽകില്ല. അങ്ങനെ ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ ജീവിതം തളർച്ചയിലേക്ക് പോകും. CPM-ൽ ഇനി ആത്മപരിശോധനയുടെ കാലമാകും. ശൈലജയടക്കം പരാതികൾ നേതൃത്വത്തിനു മുന്നിൽ വയ്ക്കാൻ സാധ്യതയുണ്ട്. വടകരയിലും കണ്ണൂരിലുമെല്ലാം CPM-ൽ പലവിധ പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. EP Jayarajan അടക്കമുള്ളവരുടെ വിവാദമുണ്ടാക്കലും ശൈലജയെ പോലുള്ളവരെ പലപ്പോഴും വേദനിപ്പിച്ചിരുന്നു. തോൽവിയെല്ലാം ഈ വിഷയങ്ങൾ നേതൃത്വത്തിന് മുന്നിലേക്ക് എത്തും. കൂടുതൽ ഉൾപാർട്ടി ചർച്ചകൾ CPM-ൽ ആവശ്യമാണെന്ന തിരിച്ചറിയൽ ഈ തോൽവിയിൽ നിന്നും CPM-നകത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ ലോക്സഭയിലെ ദേശീയ രാഷ്ട്രീയമാണ് തോൽവിക്ക് കാരണമെന്ന വിലയിരുത്തൽ ചർച്ചയാക്കാനാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ശ്രമം. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കത്തിനിന്ന CPM നേതാവായിരുന്നു MA baby. കുണ്ടറയിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ ബേബി. പക്ഷേ കൊല്ലത്ത് NK പ്രേമചന്ദ്രനെതിരെ മത്സരിച്ച് ബേബി തോൽവിയേറ്റുപോയി. പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത് ബാധിച്ചത് MA ബേബിയെ ആയിരുന്നു. CPM-ന്റെ ഭാവി മുഖ്യമന്ത്രിയായി പലരും കണ്ട MA ബേബിയുടെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു വലിയ ഇടുത്തി വീണു. പിന്നീട് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ പോലും ബേബിയെ കാണാനുണ്ടായിരുന്നില്ല. പൊളിറ്റ് ബ്യൂറോ അംഗമായി ഡൽഹിയിൽ ഒതുങ്ങിപ്പോയി, അല്ല ഒതുക്കിക്കളഞ്ഞു. 2019 CPM-ലെ ഔദ്യോഗിക പക്ഷക്കാരുടെ കണ്ണിലെ കരടുകൾ തോറ്റു. ചെന്താരകമെന്നേവരും വിശേഷിപ്പിക്കുന്ന P Jayarajan തോറ്റതോടെ പാർട്ടിക്കുള്ളിലെ സംഘടനാ കരുത്തെല്ലാം ചോർന്നുപോയി. MB രാജേഷും KN ബാലഗോപാലും P രാജീവും VN വാസവനും തോറ്റു. ഇതിൽ പലരും നേതൃത്വത്തിന് മുകളിൽ വളർന്നവരായിരുന്നു. അവർ പാർട്ടിക്ക് വിധേയരായി. അങ്ങനെ അവർ നിയമസഭയിൽ മത്സരിച്ചു, എല്ലാവരും മന്ത്രിമാരായി. എന്നാൽ നേതൃത്വത്തിന് താല്പര്യമില്ലാത്ത A Pradeep കുമാറിന് എന്ത് സംഭവിച്ചു എന്നതും ചരിത്രം. മലബാറിൽ ചിലരുടെ വളർച്ചയ്ക്ക് തടസ്സമായി പലരും കണ്ടത് പ്രദീപ് കുമാറിനെയും P ജയരാജനെയുമായിരുന്നു. ആ ലക്ഷ്യം അവർ 2019 ജനകീയരെന്നേവരും കരുതിയ CPM നേതാക്കളെ തോൽപ്പിച്ച് നേടി. 2024 പട്ടിക വിപുലമായിരുന്നു. വടക്ക് നിന്നുള്ള വിജയരാഘവനും ശൈലജയും എളമരം കരീമും MV ജയരാജനും അങ്ങനെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നു. തോൽവിയോടെ ഇവരെല്ലാം ജനകീയരല്ലാതാകുകയാണ്. ഇനി സീറ്റ് കൊടുക്കാതിരിക്കാൻ ഈ തോൽവിയും പറയാം. ആസൂത്രിത ഗൂഢാലോചന ഇവരുടെ തോൽവിക്ക് പിന്നിൽ വ്യക്തമായി pinarayi കേന്ദ്രത്തിൽ നിന്ന് നടന്നിട്ടുണ്ടെന്നാണ് ആരോപണം ശക്തമാകുന്നത്. എന്തിനും ഏതിനും pinarayi ക്കൊപ്പം നിന്ന എളമരം കരീമിനെ നിർത്തി അങ്ങ് തോൽപ്പിച്ചു.
കേരളത്തിൽ CPM-ന് ഏറ്റവും സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, കോഴിക്കോട്. കണ്ണൂരിനേക്കാളും കൂടുതലാണ് കോഴിക്കോട്ടെ പാർട്ടി മെമ്പർഷിപ്പ്. ഇവിടുത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം LDFനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുമുന്നണിക്കൊപ്പമാണ്. ആ സ്ഥലത്താണ് പാർട്ടിക്ക് ഈ രീതിയിൽ വലിയ തിരിച്ചടി ഉണ്ടായത്. 20,000 വോട്ടിന് കരീം ജയിക്കുമെന്നായിരുന്നു അവസാന നിമിഷം വരെ cpim നേതാക്കൾ വാദിച്ചുകൊണ്ടിരുന്നത്. കോഴിക്കോട്ടെ അന്തിമ കണക്കുകൾ വന്നപ്പോൾ cpim ശരിക്കും ഞെട്ടിപ്പോയി. ഞെട്ടിയത് എളമരം കരീം തന്നെയാണ്. ഒരു കാലത്തും തങ്ങളെ കൈവിടില്ല എന്ന് കരുതിയ ബേപ്പൂർ, എലത്തൂർ, ബാലുശ്ശേരി മണ്ഡലങ്ങളിൽ പോലും വലിയ തിരിച്ചടിയാണുണ്ടായത്. മന്ത്രി റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ UDF lead 20,000-ത്തോളമാണ്. എളമരം കരീം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിന്തുണയോടെ പണം ഒഴുക്കിയുള്ള പ്രചാരണമാണ് നടത്തിയത്. കോഴിക്കോട് മണ്ഡലത്തിന്റെ മുക്കും മൂലയിലുമെല്ലാം കരീം കെ എന്ന് പറഞ്ഞ് എളമരം നിറഞ്ഞു നിൽക്കുന്ന ഫ്ലെക്സുകൾ ഉയർന്നു. കോഴിക്കോട് മണ്ഡലത്തിൽ ചുറ്റി നടക്കുന്നവർ പോലും പറഞ്ഞത് പ്രചാരണത്തിൽ LDF ബഹുദൂരം മുന്നിലാണെന്നാണ്. കോഴിക്കോട്ടെ സകല ബിസിനസ് ഗ്രൂപ്പുകളുടെയും പിന്തുണ മുൻ വ്യവസായ മന്ത്രി കൂടിയായ എളമരം കരീമിനുണ്ടായിരുന്നു. CPM-നെ സമസ്തയുടെ ഒരു വിഭാഗത്തോടും കാന്തപുരം AP Sunni വിഭാഗത്തോടുമൊക്കെ അടുപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ബുദ്ധികേന്ദ്രവും എളമരം കരീം തന്നെയായിരുന്നു. പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും അടക്കമുള്ള വിഷയങ്ങൾ എടുത്തിട്ട് മുസ്ലിം വോട്ടിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന തീക്കളിയാണ് ഇടതുപക്ഷം ഇവിടെ നടത്തിയതെന്നാണ് ആരോപണം. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. ഒരിക്കലും കൈവിടാതിരുന്ന മണ്ഡലങ്ങൾ പോലും CPM-നെ കൈവിട്ടു. അങ്ങനെ മുതിർന്ന നേതാക്കൾ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല അവരുടെ തോൽവി. ശക്തമായി തന്നെ തിരിച്ചു വരും, സീറ്റ് ഉറപ്പ് എന്ന് കരുതിയ നേതാക്കൾ പോലും 8 നിലയിൽ പൊട്ടിയ കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പോടെ കണ്ടത്. ഇവരെയെല്ലാം pinarayi വിജയൻ ഒതുക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തന്റെ എതിരാളികളായി കണ്ടിരുന്ന അല്ലെങ്കിൽ റിയാസിന് മുന്നോട്ടേക്കുള്ള വഴി വെട്ടുമ്പോൾ തടസ്സമായി നിന്നിരുന്നവരെയെല്ലാം pinarayi വിജയൻ ഒതുക്കി. പക്ഷേ ഇപ്പോൾ ഈ നേതാക്കളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. പാർട്ടിയിൽ ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. പിണറായിസം ഇനി വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. പിണറായിസം ഇനിയും വെച്ചു പൊറുപ്പിച്ചാൽ ഈ പാർട്ടി ഉണ്ടാകില്ല എന്ന് ഇവർക്കിപ്പോൾ ഒരു ബോധം വന്നിട്ടുണ്ട്. ആ ബോധത്തിന്റെ പേരിൽ ഇപ്പോൾ എല്ലാവരും പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പാർട്ടിയിൽ വലിയ പോരാണ് ഉടലെടുത്തിരിക്കുന്നത്.